ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ട്. ഇന്നോ നാളെയോ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് വിവരം.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി വൈകിട്ട് യോഗം ചേരും. വിവരങ്ങളുമായി ചേരുന്നത് നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന്. Nitin, very good morning. എന്തായാലും മറ്റ് പാർട്ടികളൊക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒക്കെ നടത്തി പല ഘട്ടങ്ങളൊക്കെ ആയി. പക്ഷേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
ക്രിസ്റ്റീന, കേരളത്തിലാണെങ്കിൽ ബി ജെ പിയും അതോടൊപ്പം തന്നെ സി പി എമ്മും ഇതിനെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ട് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോഴും Congress ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ല. ഇന്ന് വൈകിട്ട് ആറു മണിക്കാണ് കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി എ ഐ സി സി ആസ്ഥാനത്ത് ചേരുന്നത്. അതിനുശേഷം ഒരുപക്ഷെ ഇന്നോ നാളെയോ തന്നെ കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കേരളം ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക സംബന്ധിച്ച് ചർച്ച ചെയ്യും. കൂടാതെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ പട്ടികയും ചർച്ച ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം അത് ഹൈക്കമാൻഡിന്റെ ഭാഗത്തും ഇപ്പോൾ നിലവിലുള്ളത് അത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കട്ടെ എന്നൊരു നിലപാട് തന്നെ ഇന്നലെ തന്നെ ധാരണയായിട്ടുണ്ട്. അതൊരു പക്ഷേ ഔദ്യോഗികമായി ഇന്നോ നാളെയോ എന്തായാലും പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ റായ്ബറേലിയിലാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി മത്സരത്തിലുണ്ടാകും. രാഹുൽ ഗാന്ധി അമേഠിയിലും മത്സരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ മറ്റ് സിറ്റിംഗ് എം പിമാർക്ക് തന്നെ സീറ്റുകൾ നൽകാനാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെയാണെങ്കിൽ കെ സി വേണുഗോപാൽ ആലപ്പുഴയിലേക്കുള്ള സാധ്യത ഇതോടുകൂടി മങ്ങുകയാണ്. ഇതിലെല്ലാം ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഇന്നോ അല്ലെങ്കിൽ നാളെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്ന് മാറി പിന്നീട് തെലങ്കാനയോ അല്ലെങ്കിൽ കർണാടകയോ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും സ്ഥാനാർത്ഥിയാകുമെന്ന ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത്തരം ചർച്ചകളും നടന്നിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഇപ്പോൾ വേണ്ട, പകരം വയനാട്ടിൽ തന്നെ സ്ഥാനാർത്ഥിയാകട്ടെ എന്ന നിലപാടാണ് ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത്. മാത്രമല്ല, അമേഠിയിലും രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടത്. അതിനുശേഷം പിന്നീട് രാഹുൽ ഗാന്ധി വീണ്ടും അമേഠിയിൽ മത്സരിക്കാതെ പിന്മാറിയാൽ അതൊരു ഒളിച്ചോടുന്ന ഒരു നിലപാടാകും സ്വീകരിക്കുക. അതുകൊണ്ട് തന്നെ അത്തരമൊരു പ്രചരണം സ്വാഭാവികമായിട്ടും Congress പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യം ഉൾപ്പെടെ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് മത്സരിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. സമാജ്വാദി പാർട്ടിയും ഉത്തർപ്രദേശിൽ തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഇതെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വീണ്ടും വയനാ വയനാട്ട് കൂടാതെ അമേഠിയിലും മത്സരിക്കാനുള്ളൊരു ധാരണ ഇപ്പോൾ എന്തായാലും എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, റായ്ബറേലിയിൽ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷം സോണിയാഗാന്ധി ജയിച്ചു വന്ന റായ്ബറേലി മണ്ഡലം ഇത്തവണ മകൾ പ്രിയങ്ക ഗാന്ധിക്ക് കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം രാജ്യസഭാ സീറ്റിൽ രാജ്യസഭയിലേക്ക് ഇപ്പോൾ സോണിയാഗാന്ധി എത്തിയൊരു സാഹചര്യത്തിൽ പ്രിയങ്കയിലൂടെ മണ്ഡലം നിലനിർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഒരു പക്ഷേ ഈ ഈ ഇന്നോ നാളെയോ ഈ പ്രഖ്യാപനത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറോളം സീറ്റുകൾ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ കർണാടക, തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നാൽപ്പത്തഞ്ച് സീറ്റിൽ വെറും കോൺഗ്രസിന് വിരലെണ്ണാവുന്ന സീറ്റുകൾ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഇത്തവണ അത് ഇരുപത്തഞ്ച് സീറ്റുകൾ വിജയിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. വിശദമായിട്ടുള്ള ഒരു ചർച്ചകൾ തന്നെ ഇന്ന് എ ഐ സി സി ആസ്ഥാനത്ത് നടക്കും. മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കളെ അടക്കം തന്നെ മത്സരരംഗത്ത് ഇറക്കാനാണ് ആലോചിക്കുന്നത്. അങ്ങനെ ശക്തമായ രീതിയിൽ തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൽ ഭരണത്തിലേറാനുള്ള നീക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജനമെല്ലാം തന്നെ കഴിഞ്ഞ തവണ പൂർത്തിയാക്കിയിരുന്നു. പരമാവധി എല്ലാ ചർച്ചയിലൂടെ പരിഹരിച്ച് സീറ്റുകൾ വിഭജനം പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ Congress ഇപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്.
യെസ്, എന്തായാലും രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണമായ വൈബിലേക്ക്, അതിന്റെ പൂർണ്ണമായ എന്താണ് പ്രചരണത്തിലേക്കൊക്കെ പോവുകയാണ്.
കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് തന്നെ സ്ഥാനാർത്ഥി.
ബി ജെ പി അതിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഓൾറെഡി പ്രഖ്യാപിച്ചു, അടുത്ത് വരാനിരിക്കുന്നു.
അതെ,
Congress ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നില്ല. അപ്പോൾ ഇന്ന് ഇന്ന് മാക്സിമം ഇന്ന് തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാകും എന്ന് കരുതാമല്ലോ ക്രിസ്റ്റീന.
എന്തായാലും ഒരു ഇരുന്നൂറോളം പേരുടെ ഒരു പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആണ് പ്രതി ഉണ്ടാവണമല്ലോ, കാര്യം അധികം ദിവസങ്ങളില്ല.
അതെ അതെ.